ഹായ്, ഇന്നത്തെ വീഡിയോയുടെ ഇൻട്രോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ വിചാരിച്ച പോലെ തന്നെയാട്ടോ, ഇന്നൊരു സൽക്കാര വ്ളോഗാണ്. ഇവിടെ ഈരാറ്റുപേട്ടക്കാരുടെ ഒരു സിഗ്നേച്ചർ റെസിപ്പി ആട്ടോ തിക്കടി. ഭയങ്കര അടിപൊളി ടേസ്റ്റാണ്. അപ്പം അവർക്കിത് ഭയങ്കര ഇഷ്ടമാട്ടോ. അതുകൊണ്ട് കുറച്ച് തിക്കടിയൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് എൻ്റെ അനിയത്തിക്കും ഫാമിലിക്കും നമ്മുടെ വീട്ടിൽ വിരുന്നാട്ടോ. രാവിലെ തന്നെ നമ്മൾ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ കുറച്ച് തിക്കടി ഇടാനുള്ള പ്ലാനാണേ. നമ്മൾ സാധാരണ പത്തിരിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ മാവ് കുഴച്ചിട്ട് ഇതുപോലെ ഒന്ന് നീട്ടിയെടുത്തിട്ട് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ നമ്മുടെ തിക്കടിയുടെ ഷേപ്പ് ആവുമേ. നല്ല ടേസ്റ്റാണ്. കൂടുതലും വിരുന്നാരൊക്കെ വരുമ്പോഴോ അല്ലെങ്കിൽ നോമ്പിൻ്റെ സമയത്തൊക്കെ ആട്ടോ നമ്മളിത് കൂടുതലും ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിത് ചെയ്യുമ്പോൾ എൻ്റെ കൂടെ ബിലാൽ വന്ന് നിന്നിട്ട് അവനും ഇങ്ങനെ ഇതുണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുവാണേ.
ബിലാൽ എങ്ങനെയാ അപ്പം ഉണ്ടാക്കുന്നത്? എങ്ങനെയാ?
അങ്ങനെ അതൊക്കെ ഇടുന്നതിൻ്റെ ഇടയിൽ ഞാനൊന്ന് നമ്മുടെ അടുക്കള വരെ പോയി നോക്കിയതാട്ടോ, അവിടുത്തെ പരിപാടിയൊക്കെ എന്താണെന്നറിയാൻ. അപ്പോൾ അമ്മച്ചി ഇറച്ചിയെല്ലാം ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ ഇതൊക്കെ ചെയ്യുന്നത് കണ്ട് ബിലാലും പഠിച്ചിട്ടുണ്ട് കേട്ടോ. അവനും ചെറിയൊരു മാവെടുത്ത് കയ്യിൽ വെച്ചിട്ട് ഉരുട്ടി നമ്മൾ കാണിക്കുന്ന പോലെ തന്നെ നെക്കിയിട്ടൊക്കെ അങ്ങനെ ഇടുന്നുണ്ട്. ചെറിയ കുട്ടികളാണെങ്കിലോ എല്ലാ കാര്യങ്ങളും വേഗത്തിൽ പഠിക്കുന്നത്. പിന്നെ ഇത് അമ്മച്ചിയും ഫാത്തിമയും ഇവിടെ വൈകുന്നേരത്തേക്ക് കറിയിലേക്ക് വേണ്ടിയിട്ടുള്ള സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് ഒരുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ചിക്കൻ ഫ്രൈക്ക് വേണ്ടിയിട്ടുള്ള മസാല ഒക്കെ ഒന്ന് റെഡിയാക്കി വെക്കാമെന്ന് കരുതിയേ. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് പച്ചമുളക്, വലിയ പച്ചമുളക് കേട്ടോ, നല്ല എരിവുണ്ട്, അതുകൊണ്ട് രണ്ടെണ്ണേ ചേർത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കറിവേപ്പില, ചെറിയുള്ളി, ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അരയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അരച്ചാൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് പൊടികളായിട്ട് കാശ്മീരി റെഡ് ചില്ലി പൗഡർ, പിന്നെ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പെരുംജീരകപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി. മഞ്ഞൾ നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച മഞ്ഞൾപ്പൊടിയാട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ അരിപ്പൊടിയും ഒരു ടീസ്പൂൺ കോൺഫ്ലോറും കൂടി ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കണേ. ഇനി നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. രാവിലെ ഇതൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല മസാല ഒക്കെ പിടിച്ചിരിക്കുവേ. അങ്ങനെ നമ്മുടെ ചിക്കനിലേക്ക് മസാല ഒക്കെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇത് മസാല ആക്കുന്ന സമയമുണ്ടല്ലോ, കുറച്ച് വിനീഗറോ അല്ലെങ്കിൽ ചെറുനാരങ്ങയുടെ നീരുണ്ടല്ലോ അതും കൂടി ചേർക്കുകയാണെങ്കിൽ ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ആയിരിക്കുമേ. ഞാനിപ്പോൾ അത് രണ്ടും ചേർക്കാൻ മറന്നു പോയിട്ടുണ്ട്. പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞു കേട്ടോ, നമ്മുടെ വീഡിയോ ഇപ്പോൾ അങ്ങനെ നമ്മൾ യൂട്യൂബ് എടുക്കുമ്പോൾ ഇങ്ങനെ ഫ്രണ്ട് പേജിൽ വന്ന് കിടക്കുമല്ലോ, അങ്ങനെ വരുന്നില്ല, നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്താണെന്നറിയില്ല, എനിക്ക് തോന്നുന്നു ഇപ്പോൾ കുറേ നാളായിട്ട് അങ്ങനെ വീഡിയോ ഇടുന്നില്ലല്ലോ. അങ്ങനെ വീഡിയോ ഇടാതിരുന്നിട്ട് വീണ്ടും വീഡിയോ ഇടാൻ തുടങ്ങിയപ്പോഴാണെന്ന് തോന്നുന്നു ഈ ഒരു പ്രശ്നം വരുന്നത്. അങ്ങനെ കുറേ നാളായിട്ട് ഗ്യാപ്പ് എടുത്തുകൊണ്ട് അങ്ങനെ ആർക്കും നോട്ടിഫിക്കേഷൻ ഒന്നും പോവാതിരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോ ലൈക്കും കൂടി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസിന് കുറച്ചും കൂടി ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും. പിന്നെ നമ്മുടെ ഡോളറൊക്കെ ഇപ്പം കയറാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറിയൊരു അനക്കമൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ കുറേ നാളായിട്ട് ഡോളറിന് വലിയ അനക്കമൊന്നും ഇല്ലാതെ അങ്ങനെ കിടക്കുകയായിരുന്നു. വീണ്ടും വീഡിയോ സ്റ്റാർട്ട് ചെയ്തപ്പം ഡോളറും ചെറുതായിട്ട് ഇങ്ങനെ അനക്കം വെച്ച് തുടങ്ങി കേട്ടോ. പിന്നെ എനിക്ക് കുറേ തുണികളൊക്കെ അലക്കാനുണ്ടായിരുന്നേ. അലക്കാനുള്ളതാണെങ്കിൽ എല്ലാ ദിവസവും ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണെങ്കിലോ, അതുകൊണ്ട് ഒരു ദിവസം അലക്കിയില്ലെങ്കിൽ പിന്നെ പിറ്റേ ദിവസം പണിയാട്ടോ. അങ്ങനെ രാവിലെ തന്നെ അതൊക്കെ കഴുകിയിട്ടുണ്ട്. മിഷീനിലാട്ടോ കഴുകിയത്. അല്ലാതെ എല്ലാം കൂടി നമുക്ക് ഇങ്ങനെ മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. പിന്നെന്താ, അപ്പോൾ ഇന്ന് നല്ല വെയിലുള്ളൊരു ദിവസമാണ്. ഇപ്പോൾ എല്ലാ ദിവസവും അങ്ങനെ തന്നെയല്ലേ. പിന്നെ ഇതാ നമ്മുടെ ബിലാലിന് ഫുഡ് കൊടുക്കുകയാണ്. രാവിലെ ഞാൻ അവന് കുറച്ച് കഞ്ഞി വെച്ചിട്ടുണ്ടായിരുന്നു, ചെറുപയറും പൊടിയരിയൊക്കെ വെച്ചിട്ട്. വേറെ ഫുഡൊക്കെ കഴിക്കാൻ ഇപ്പോൾ അവന് നല്ല മടിയാട്ടോ. അപ്പം ചില ദിവസങ്ങളിൽ ഇങ്ങനെ കഞ്ഞി ഉണ്ടാക്കും. അപ്പോൾ അത് രാവിലെയും ഉച്ചയ്ക്കും ഒക്കെ കൊടുക്കുവേ. പിന്നെ അങ്ങനെ ഫോണൊക്കെ കണ്ട് അവന് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാനങ്ങനെ ഫോണൊന്നും കൊടുക്കാറില്ല കേട്ടോ. നമ്മുടെ മുറ്റത്തുള്ള പൂച്ചേനെയും കാക്കേനെയും കോഴീനെയൊക്കെ കാണിച്ചിട്ടാണ് അവന് ഫുഡ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ബാക്ക് സൈഡിൽ വന്നിരുന്നിട്ട് അങ്ങനെ അവന് കഞ്ഞിയൊക്കെ കോരി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ തിക്കിടിയിലേക്കും കറിയിലേക്കൊക്കെ വേണ്ടി കുറേ തേങ്ങയുടെ ആവശ്യമുണ്ടല്ലോ. അങ്ങനെ തേങ്ങ ഒക്കെ രാവിലെ തന്നെ ചുരണ്ടി എടുക്കുന്നുണ്ട്. പിന്നെ ഇതാ രാവിലെ തന്നെ ഓരോരോ പരിപാടികൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ വൈകുന്നേരം ആകുമ്പം നമുക്ക് വേഗത്തിൽ പണികളൊക്കെ കഴിയുമല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ എടുക്കാനുള്ള പ്ലാനിലാണ്. അപ്പോൾ ഇത് മട്ടൻ കറി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തേങ്ങാപ്പാൽ എടുത്ത് വെക്കുന്നുണ്ട്. നല്ല കട്ടിയുള്ള തേങ്ങയുടെ പാലാട്ടോ എടുത്ത് വെക്കുന്നത്. ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ആകെ ഒരൊറ്റ ഈ ഒരു പാല് മാത്രമേ ഉള്ളൂ. അപ്പം പാലൊക്കെ പിഴിഞ്ഞ് അങ്ങനെ വെക്കുകയാണേ. അപ്പോൾ നമ്മുടെ മട്ടൻ കറി വെക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിൽ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കുറച്ച് കൂടുതൽ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പാൻ ഫുള്ളായിട്ടും സവാള അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നാൽ എന്താണെന്ന് വെച്ചാൽ ഞാൻ തേങ്ങ അങ്ങനെ അരച്ച് ചേർക്കുന്നില്ല കേട്ടോ. കറിക്ക് വേണ്ടിയിട്ട് സവാളയാണ് കൂടുതൽ ചേർക്കുന്നത്. പിന്നെ ഇതൊന്ന് പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മിക്സിയിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇത് പച്ചമുളക് ചേർത്താട്ടോ വെക്കുന്നത്. അപ്പോൾ കുറച്ച് കൂടുതൽ പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവാള ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് കറിവേപ്പിലയും പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് വഴറ്റി കിട്ടിയ ശേഷം തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നന്നായിട്ട് വാടി വന്ന ശേഷം കേട്ടോ നമ്മുടെ മല്ലിപ്പൊടി, പിന്നെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് കുരുമുളക് പൊടി. ഇത് രണ്ടും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് പെരിഞ്ചീരകപ്പൊടിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് വഴറ്റി ഇതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരണേ. ഇനി ഇതൊന്ന് ചൂടാറട്ടെ. അപ്പോൾ ദാ അമ്മച്ചി ഇവിടെ ജ്യൂസൊക്കെ അടിച്ചു വെക്കുന്നുണ്ട്, വൈകുന്നേരം അവർ വരുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്നോട് മധുരവും കൺസിസ്റ്റൻസിയൊക്കെ അത് മതിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അതും റെഡിയായി. പിന്നെ എൻ്റെ ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്ത് രണ്ട് മൂന്ന് വീഡിയോസിലായിട്ട് റിപ്പീറ്റ് ചെയ്ത് വരുന്ന കമൻ്റ് ആട്ടോ. ഞാൻ എന്താ പാത്രങ്ങളൊക്കെ കഴുകുമ്പോൾ അല്ലെങ്കിൽ പണിയെടുക്കുമ്പം എന്താ ഈ ഒരു ഗ്ലൗസ് യൂസ് ചെയ്യാത്തെ എന്ന് ചോദിച്ചിട്ട് എൻ്റെ കയ്യിലുള്ള ഗ്ലൗസ് ഏതാന്ന് കാണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. റൈഡേഴ്സ് വി എന്ന് പറഞ്ഞ ഒരു ഐ ഡിയിൽ നിന്നാണ് ഈ ഒരു കമൻറ്റ് വരുന്നത്. ഞാനങ്ങനെ ഒരുപാട് സെൽഫ് കെയർ ഒന്നും ചെയ്യുന്ന ആളല്ല കേട്ടോ. ചിലപ്പോൾ എനിക്ക് എന്നോട് തന്നെ ഒരു സ്നേഹം തോന്നുന്ന സമയത്ത് ഞാനങ്ങനെ ഗ്ലൗസൊക്കെ ഇട്ട് പണികളൊക്കെ ചെയ്യാറുണ്ട്. പൊതുവേ മൊത്തത്തിൽ ഇതൊക്കെ എടുത്ത് ഉപയോഗിക്കാനൊക്കെ ഭയങ്കര മടിയാട്ടോ. ഇത് ഇടുന്നതൊക്കെ ഒരു ചടങ്ങാണല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാനങ്ങനെ ഇതൊന്നും യൂസ് ചെയ്യാത്ത. ആ ഒരു സമയത്ത് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് കരുതിയിട്ട് അങ്ങനെയാട്ടോ. അപ്പോൾ ആൾ പറഞ്ഞ പോലെ ഇന്ന് ഞാൻ ഗ്ലൗസൊക്കെ ഇട്ടിട്ടാട്ടോ പാത്രങ്ങളൊക്കെ കഴുകുന്നത്. ഞാനിപ്പോൾ ഈ ഗ്ലൗസ് യൂസ് ചെയ്തില്ലെങ്കിലും നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞിട്ട് മോയ്സ്ചറൈസർ ഉണ്ടല്ലോ, ഏതെങ്കിലും മോയ്സ്ചറൈസർ, ഞാനിപ്പോൾ കൂടുതലായിട്ടും എൻചാൻറ്റർ ആട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിട്ട് കയ്യിലൊക്കെ അതൊന്നൊക്കെ ഇടാറുണ്ട്. പക്ഷേ എത്ര മോയ്സ്ചറൈസർ ഇട്ടാലും വീണ്ടും നമുക്ക് കിച്ചണിൽ വരേണ്ട ആവശ്യവും പാത്രം കഴുകേണ്ട ആവശ്യമൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ടാട്ടോ അതൊക്കെ ഇടുന്നത്. പിന്നെ വീട്ടിലേക്ക് ആരെങ്കിലും വരുന്നെന്ന് അറിഞ്ഞാൽ എപ്പോഴും ക്ലീൻ ചെയ്യുന്ന പോലെ അല്ല കേട്ടോ, ഒരു സ്പെഷ്യൽ ക്ലീനിങ് ഒക്കെ ഉണ്ടാവുമേ. എല്ലായിടവും പൊടിയൊക്കെ തട്ടി നല്ലപോലെ അടിച്ചു വാരി തൂത്ത് തുടച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞ് വന്നിട്ട് നമ്മുടെ മട്ടനൊക്കെ ഒന്ന് വേവാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ കുക്കറിലേക്ക് ഇറച്ചിയിട്ട് കൊടുത്തിട്ട് നമ്മുടെ ഈ മസാല ഉണ്ടല്ലോ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്നത്, അതൊക്കെ ചൂടാറിയിട്ടുണ്ട്. അത് ഇതുപോലെ മിക്സിയിലിട്ട് അരച്ചിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. പിന്നെ ഉപ്പൊക്കെ കുറവാണെങ്കിൽ, ഉപ്പ് എരിവൊക്കെ കുറവാണെങ്കിൽ കുറച്ച് അതൊക്കെ ചേർക്കാവേ. നമ്മളിപ്പം മുളക് പൊടി ഒട്ടും തന്നെ ചേർത്തിട്ടില്ല കേട്ടോ. പച്ചമുളകും കുരുമുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കുക. പിന്നെ ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു അഞ്ചാറ് വിസിലൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ ഇതിൻ്റെ ആവിയൊക്കെ പോയ ശേഷം സാവധാനത്തിൽ കുക്കറൊന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ എടുത്തു വെച്ചിരുന്ന തേങ്ങാപ്പാലുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ. ഇത് ഫുള്ളായിട്ടും ചേർത്ത് കൊടുക്കുന്നില്ല, കുറച്ച് നമ്മുടെ പത്തിരിയിലേക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. ചെറിയൊരു തിളയൊക്കെ വരട്ടെ. അപ്പം നമ്മുടെ രാവിലെ റെഡിയാക്കിയ തിക്കിടിയൊക്കെ ഇവിടെ റെഡിയായി ഇരിപ്പുണ്ട്. പിന്നെ ഇതാ ഇതൊന്ന് ചൂടായി വരുമ്പോൾ ചെറിയൊരു തിളയൊക്കെ വരുമ്പോൾ അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ മട്ടൻ കറി സെറ്റാട്ടോ. പിന്നെ അമ്മച്ചിയുടെ ബീഫ് റോസ്റ്റും മുട്ട റോസ്റ്റൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഒരു അസർ കഴിഞ്ഞപ്പോഴാട്ടോ നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നത്. പിന്നെ ഇന്നൊരു പണി കിട്ടി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇടിയപ്പം പുറത്തുനിന്ന് വാങ്ങിക്കാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ അവിടെ പോയപ്പോൾ അവിടെ ഇന്ന് ഇടിയപ്പം ഇല്ല കേട്ടോ, ഇടിയപ്പം തീർന്നിട്ടുണ്ട്. നമ്മുടെ ഇവിടെ അടുത്ത് നല്ലൊരു ഷോപ്പുണ്ട്, ഇടിയപ്പവും വെള്ളയപ്പവും പൊറോട്ടയൊക്കെ കിട്ടുന്നത്. നല്ലൊരു ഹോംലി ടച്ചാട്ടോ അവിടുത്തെ എല്ലാ ഫുഡിനും. അങ്ങനെ അവിടെ നിന്ന് വാങ്ങിക്കാമെന്ന് കരുതി കേട്ടോ പോയത്. പോയപ്പോൾ അത് കിട്ടിയിട്ടില്ല കേട്ടോ. അങ്ങനെ വേഗത്തിൽ കുറച്ച് ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇടിയപ്പം ഉണ്ടാക്കാൻ അങ്ങനെ പാടൊന്നുമില്ല കേട്ടോ. എനിക്കാണെങ്കിൽ നല്ല സ്പീഡാണ്. അങ്ങനെ തേങ്ങ ഒക്കെ ഫ്രിഡ്ജിൽ ഇരുന്നത് കൊണ്ട് കുറച്ചുകൂടി എളുപ്പമായി. ഞാനിങ്ങനെ നമ്മുടെ പൊടിയിലേക്ക് തിളച്ച വെള്ളമുണ്ടല്ലോ അതൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടാട്ടോ ഇടിയപ്പം ഉണ്ടാക്കുന്നത്. അതാകുമ്പം വലിയ ബലമൊന്നുമില്ല കേട്ടോ, വേഗത്തിൽ നമുക്കിങ്ങനെ ഇടിയപ്പം വീശിയെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ പത്തിരിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ അങ്ങനെ കുറേ സമയം കുഴച്ച് മറിച്ചിട്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്. അതാകുമ്പം നല്ല താമസമാണ്, നല്ല ബലമാണ്. പിന്നെ കുറച്ചും കൂടി സോഫ്റ്റ് അങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ്. പക്ഷേ ഇതിപ്പോൾ നമുക്ക് പെട്ടെന്ന് കഴിക്കാൻ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയാലും മതി. അങ്ങനെ ഞാൻ ദാ വേഗത്തിൽ ഇടിയപ്പമൊക്കെ ഒന്ന് വീശിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ ഓടിപ്പോയി കുളിച്ച് നിസ്കരിച്ചിട്ടൊക്കെ വന്നിപ്പോൾ സമയം ഒരു ആറ് മണിയൊക്കെ ആയിട്ടുണ്ട്. അവരൊരു മഗ്‌രിബ് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വരുമ്പോൾ പണികളൊക്കെ തീർത്ത് വേഗത്തിൽ ഫ്രീ ആയിട്ടിരിക്കാന്നാണല്ലോ നമ്മൾ വിചാരിക്കുന്നത്. അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞു കേട്ടോ. ഇനി ഇടിയപ്പം കൂടി റെഡി ആയാൽ മതി. പിന്നെ ചായ വെക്കണം. അതൊക്കെ പിന്നെ അവർ വന്നു കഴിഞ്ഞ് ചായയൊക്കെ വെച്ചാൽ മതിയല്ലോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ ബിലാലൊരു മുട്ടൻ പണി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ്റെ പുറകെ കുറച്ച് സമയം പോയി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഇടിയപ്പമൊക്കെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ എൻ്റെ വീട്ടിൽ നിന്നും എല്ലാവരും വരുന്നുണ്ട്. എൻ്റെ പേരൻസും പിന്നെ ബ്രദറും വൈഫും കുട്ടികളും എല്ലാവരും ഉണ്ട്. അങ്ങനെ ഒരു മഗ്‌രിബൊക്കെ കഴിഞ്ഞപ്പം അവരെല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വേഗത്തിൽ ഫുഡൊക്കെ ടേബിളിലേക്ക് എടുക്കുവാണേ. നമ്മുടെ വീട്ടിൽ ഇതുപോലത്തെ എന്തെങ്കിലും പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് എല്ലാവരും കൂടി ഒരുമിച്ച് കൂടുന്ന ചടങ്ങൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലില്ലാത്തവരെ നമ്മൾ ഒരുപാട് മിസ് ചെയ്യും കേട്ടോ. ഇപ്പം നമ്മുടെ വീട്ടിൽ എൻ്റെ ഹസ്ബൻഡും അനിയനും ഒന്നും ഇല്ല, അവരൊക്കെ പുറത്താട്ടോ. പിന്നെ നാത്തൂനുണ്ട്, അവൾ വന്നിട്ടില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പിറ്റേ ദിവസം മോന് ക്ലാസ് ഉണ്ട്. അപ്പോൾ ഇന്ന് ഒരു വ്യാഴാഴ്ചയായിരുന്നു കേട്ടോ ഈ ഒരു പരിപാടി ഉണ്ടായിരുന്നത്. അപ്പോൾ പിറ്റേ ദിവസം മോന് ക്ലാസ് ഉള്ളത് കൊണ്ട് രാവിലെ പോകാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് അങ്ങനെ
അങ്ങനെ നാത്തൂനും ഫാമിലിയൊന്നും എത്തിയിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ മാത്രമേ ഉള്ളൂ.
അവർ മഗ്‌രിബ് കഴിഞ്ഞ കേട്ടോ കോട്ടയത്തിൽ നിന്ന് വിട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴാണ് നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി കുറേ സമയം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഇപ്പോൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ എല്ലാം ടേബിളിൽ കൊണ്ട് സെറ്റ് ചെയ്തേ. അപ്പോൾ ഇതൊക്കെയാട്ടോ നമ്മൾ ഇന്ന് റെഡിയാക്കിയിട്ടുള്ളത്. പിന്നെ നമ്മളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചു, വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ സമയം ഇരുന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ രാത്രി ഒരു പത്തര വരെയൊക്കെ അങ്ങനെ സമയം പോയേ. പെട്ടെന്ന് സമയം പോയിട്ടോ ഒന്നും അറിഞ്ഞില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് അവർ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേ. അപ്പോൾ ഇത്രയൊക്കെ ആട്ടോ ഇന്നത്തെ വിശേഷം. ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം കേട്ടോ.